അപ്പോൾ മന്ത്രദീക്ഷ നമ്മൾ വാങ്ങിയെന്ന് വിചാരിക്കുക. അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കടക്കുന്നു. ഗുരുവിൻ്റെ അടുത്തുനിന്ന് നിർദ്ദേശങ്ങൾ വാങ്ങുന്നു, അതനുസരിച്ചുള്ള ജപക്രമങ്ങളൊക്കെ ചെയ്യുന്നു. ഒരു ദിവസം എത്ര പ്രാവശ്യം ജപിക്കണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ആഹാരം കഴിക്കണം, ആരുടെയൊക്കെ സംസർഗം ഉണ്ടാകണം എന്നൊക്കെ നിയമങ്ങളുണ്ട്. അത് ഓരോ സാധനയ്ക്കും അതനുസരിച്ചിട്ടുള്ള ക്രിയകളുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇനി ഈ സാധനയുടെ കൾമിനേഷൻ എന്താണ്, അതിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ എന്നാണ് എത്തുക, അല്ലെങ്കിൽ ആ അവസ്ഥ എന്താണ്? ഞാൻ ആദ്യമേ പറഞ്ഞ മാതിരി മന്ത്രം ജപിക്കുന്ന ആള്, മന്ത്രം ഉള്ള മന്ത്രത്തിനുള്ള മൂർത്തി, ഇവർ മൂന്ന് പേരും ഇങ്ങനെ പുറമെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ ട്രയാങ്കിളിൽ നിൽക്കുന്നത് മന്ത്രയും മന്ത്രദേവതയും മന്ത്രം ഉപാസിക്കുന്ന ആളും, ഇവർ മൂന്ന് പേരും തുടക്കത്തിൽ മൂന്ന് ലെവലിലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ മന്ത്രസാധന ചെയ്യുന്ന ആൾക്കാർ ഇവരുടെ ലക്ഷ്യം എന്തായിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്നെന്നുള്ളത് മാറിയിട്ട് ഒന്നാകണം. എന്നുവെച്ചാൽ മന്ത്രം, ദേവത, മനസ്സ്, വെച്ചാൽ സാധകന്റെ മനസ്സ്. ഇത് മൂന്നും എപ്പോഴാണോ ഒന്നിച്ചു ചേരുന്നത് ആ അവസ്ഥയാണ് ഈ സാധനക്രമത്തിലത്തെ പൂർണ്ണത കിട്ടുക. അപ്പൊ ഇതിൻ്റെ ഉള്ള തന്ത്രപരമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നതാണ്. അതിനെങ്ങനെ നമ്മൾ അങ്ങനെ ആ മൂന്ന് മൂന്നാക്കുന്നത് പ്രക്രിയയ്ക്ക് എന്താണ് പറയുക, അതാണ് നമ്മൾ പുരശ്ചരണം എന്ന് പറയുന്നത്. അപ്പൊ വാക്കിനർത്ഥം ഒന്നിനെ ആവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ ആവർത്തിക്കുക എന്ന് പറയുന്ന സമയത്ത് ഒരു യാന്ത്രികമായിട്ട് ആവർത്തിച്ചു കഴിഞ്ഞാൽ അതിന് ബലം കിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ അഹം ബ്രഹ്മാസ്മി എന്നുള്ള ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു പദം ഒരു മന്ത്രം, അത് നിങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുന്നു. ലക്ഷങ്ങൾ ജപിക്കാം, കോടികൾ ജപിക്കാം. പക്ഷേ നിങ്ങൾ യാന്ത്രികമായിട്ടാണ് ജപിക്കുന്നതെങ്കിൽ, എന്നുവെച്ചാൽ ഒരു ടേപ്പ് റെക്കോർഡർ മാതിരി ആണ് ജപിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ കാര്യമായിട്ടുള്ള ഫലമൊന്നും കിട്ടില്ല. അവിടെയൊക്കെ ഈ യാന്ത്രികമായിട്ട് മന്ത്രം ജപിക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിനെ സംബന്ധിച്ചോളം രണ്ട് വിധമേ ഉള്ള കാര്യങ്ങൾ അറിയുള്ളൂ അതിന്. ഒന്നുകിൽ ആക്റ്റീവായിരിക്കുക, അല്ലെങ്കിൽ ഉറങ്ങുക. ഈ അല്ലാത്ത രണ്ട് അതില്ലാത്ത അവസ്ഥയെ പറ്റി മനസ്സിന് പറയാൻ പറ്റില്ല. ഇപ്പൊ മന്ത്രം ജപിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അതൊരു സെഡേഷനാണ്.
മനസ്സിനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന, എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന ആ മനസ്സിനെ നമ്മൾ ഒരു എണ്ണത്തിൽ പിടിച്ചു നിർത്തിയിട്ട്, ഒരു ചിന്തയിൽ മാത്രം, ഒരു ശബ്ദത്തിൽ മാത്രം പിടിച്ചു നിർത്തിയിട്ട് അതിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ ശ്രമിക്കുകയാണ് ഈ മന്ത്രജപത്തിലൂടെ ചെയ്യുന്നത്. അപ്പം മറ്റേ സംഭവിക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് നമ്മളൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ സൈക്യാട്രിസ്റ്റ് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഹിപ്നോട്ടിസ്റ്റ് അടുത്ത് പോകുന്ന സമയത്ത് അയാളിങ്ങനെ പറയും 1 2 3 ജപിക്കാൻ പറയും, അല്ലെങ്കിൽ ഒരു പെൻഡിലിങ്ങനെ കറങ്ങുന്നത് നോക്കൊണ്ടിരിക്കാൻ പറയും. ഇത് നോക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ റെപ്യൂട്ടേഷൻ, എല്ലാ റെപ്യൂട്ടേഷൻസും എന്ത് തരം റെപ്യൂട്ടേഷൻ ആണെങ്കിലും ആവർത്തന വിരസത വരും. അതോടൊപ്പം തന്നെ അതിൽ നിന്നും എസെൻസിൽ നിന്നും മാറിപ്പോകും. അപ്പോൾ ഇതാണ് ആദ്യത്തെ മന്ത്രസാധന നമ്മൾ ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന സംഭവം. ഉറക്കം വരും. പിന്നെ രണ്ടാമത് ചിന്തകൾ വരും. ഇതാണ് എല്ലാവർക്കും കംപ്ലൈൻറ്റ്, ചിന്തകൾ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പഠിപ്പിക്കുന്നത് എന്താ വെച്ചാൽ ഒരു ചിന്തയെ പാടുള്ളൂ എന്നുള്ളതാണ്. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഇഷ്ടദേവതയുടെ രൂപം നമ്മൾ സങ്കല്പിക്കണം, അത് മാത്രമേ നമ്മൾ ചിന്തിക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ മനസ്സിന് അങ്ങനെയുള്ള സ്വഭാവമുണ്ട്, അതിനങ്ങനെ ഒന്നിനായിട്ട് ചിന്തിക്കാൻ പറ്റില്ല. ഒരേ സമയത്ത് പലതായിട്ട് ചിന്തിക്കും. ഒരേ സമയത്ത് ഒന്നിനെ നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അടുത്ത ചിന്തയ്ക്ക് പോകും. മനസ്സൊരു കുരങ്ങന്മാരിയാണ്, അതെങ്ങനെ ചാടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിനെ പിടിക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചിട്ട് കാര്യമില്ല, അതിനെ മനസ്സിലാക്കുക വേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ മന്ത്രജപമോ ധ്യാനമോ ഒക്കെ ഒരു എന്താ പറയുക പോസിറ്റീവായിട്ടുള്ള ഒരു ഊർജം നമ്മളുടെ ശരീരത്തിലേക്ക് തരുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് തലവേദനയും ടെൻഷനും ഹൈപ്പർ ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഉപാധിയായി മാറും. അപ്പം മിക്കവാറും മന്ത്രം ജപിക്കുന്ന ആൾക്കാർക്ക് ഈ ബോധം ഇല്ലാതെയാണ് ചെയ്യുന്നത്. മന്ത്രം ജപിക്കുമ്പോൾ അതാണ് പറഞ്ഞത്, ഈ കൃത്യമായിട്ട് പറഞ്ഞു തരാനുള്ള നല്ലൊരു ആചാര്യൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇതെങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് നമുക്കറിയുള്ളൂ. ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ അതൊരു ഭാഗ്യം വേണം, പൂർവ്വജന്മ സുകൃതം വേണം എന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ ഗുരു പറയാറുണ്ട്, നല്ല ഭാര്യയും നല്ല ഗുരുവിനെയും കിട്ടാൻ പൂർവ്വജന്മ സുകൃതം വേണമെന്ന് പറയും. അപ്പം അതിൽ അത് കേൾക്കുമ്പോൾ പിന്നെ എന്താ പറയുക, നമുക്ക് കുറച്ച് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും. പക്ഷേ സത്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ടുപേരും നമ്മളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങൾ, രണ്ട് ഘടകങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ നിലനിർത്തി കൊണ്ടുപോകാനുള്ള രണ്ട് ഘടകങ്ങൾ. ഒന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വരനാണ്, അല്ലെങ്കിൽ നമ്മളെ ഈശ്വരനാണ്. ആ ഈശ്വരനെ പ്രാപിക്കാനുള്ള മാർഗം പറഞ്ഞു തരുന്ന ഗുരുവാണ്. അപ്പോൾ അതല്ലാതെ പിന്നീട് നമ്മളുടെ ജീവിതത്തിൽ നിയന്ത്രിക്കുന്നത് നമ്മളെ കളത്രമാണ്. അപ്പം നല്ല ഭാര്യ എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് നല്ല ഭാര്യ മാത്രമല്ല, നല്ല കളത്രം, നല്ല സ്പൗസ് കിട്ടാൻ പൂർവ്വജന്മ എന്നാണ്. അപ്പം അതൊരു കോംപ്ലിമെൻറ്റിങ് ആയിട്ട് വരുന്നു എന്നുള്ളതാണ്.
അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ മന്ത്രം കൃത്യമായിട്ട് നല്ലോണം പറഞ്ഞ് മനസ്സിലാക്കി എന്തെങ്ങനെയാണ് ചെയ്യണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നതിലാണ് നമ്മളുടെ മനസ്സിലാക്കുകയും വേണം, പറഞ്ഞു കൊടുക്കാനുള്ള ആളും വേണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രക്രിയ അല്ലെങ്കിൽ മന്ത്രസാധന പൂർത്തിയാവുന്നത്. അപ്പം ഞാൻ പറഞ്ഞ മാതിരി ഈ മൂന്നെണ്ണം, മന്ത്രം, മന്ത്രദേവത, മന്ത്രം ജപിക്കുന്ന മനസ്സ്, ഇത് മൂന്നും ഒന്നാക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള മന്ത്രജപത്തിൻ്റെ ലക്ഷ്യം. അപ്പം ഇതെങ്ങനെ കൊണ്ടുപോകുന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞ മാതിരി പുരശ്ചരണം എന്നുള്ള ക്രിയയാണ്. അപ്പോൾ ഒരു മന്ത്രത്തിന് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്ത് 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 എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ നമ്മളുടെ മനസ്സിങ്ങനെ ഒരു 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 ബക്കറ്റ് മാതിരി വിചാരിക്കുക, അതിൻ്റെ അകത്ത് കുറേ സാധനങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് മന്ത്രം എന്നുള്ള സാധനം പുതിയതായിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുട്ടയിലിരിക്കുന്ന സാധനങ്ങൾ നിറഞ്ഞിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അതിന് പുറമേ നിന്നൊരു സാധനം വരികയാണെങ്കിൽ ഈ പുറമേ നിന്ന് വരുന്ന സാധനത്തിനെ ഉൾക്കൊള്ളാനായിട്ട് അകത്തിരിക്കുന്ന ഒരാൾ ഏതെങ്കിലും ഒന്ന് അനാവശ്യമായിട്ടുള്ള ഒരാളിന് പുറത്തേക്ക് പോകണം, എന്നാലേ ഇതിന് പുതിയത് വരാൻ പറ്റുള്ളൂ. ഈ പ്രിൻസിപ്പിളാണ് നമ്മൾ മന്ത്ര സാധനയിൽ എടുക്കാൻ പോകുന്നത്. അപ്പം മന്ത്രം ഉപദേശിച്ച് തരുന്ന സമയത്ത് മന്ത്രം എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ മന്ത്രം മന്ത്രത്തിനും ദേവതയും കൂടി ചേർത്തിട്ടാണ് വരുന്നത്. മന്ത്രം മന്ത്രദേവതയും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ദേവതയെ നമ്മളെ മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മളുടെ മനസ്സിൽ അബോധ മനസ്സിലും ഉപബോധ മനസ്സിലും ഒക്കെ ആയിട്ട് ജന്മാന്തരങ്ങളായിട്ടുള്ള വാസനകളും കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതും ഇന്നലെ ചെയ്തതും ഒക്കെ ആയിട്ടുള്ള കുറേ ബണ്ടിൽസ് ഈ ബക്കറ്റിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്കാണ് ഞാൻ പുതിയൊരു സാധനത്തിനെ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്താണോ, വളരെ പഴകിയ കാര്യങ്ങൾ, അതാണ് നമുക്ക് സാധാരണഗതിയിൽ ഒബ്സലീറ്റ് ആയിട്ടുള്ള മെമ്മറീസ്. ഇപ്പോൾ നമ്മൾ കമ്പ്യൂട്ടറിലൊക്കെ നോക്കുന്ന സമയത്ത് ഡിലീറ്റ് അൺയൂസ്ഡ് ആപ്സ് എന്ന് പറയും. അതെന്താ കാണിക്കുന്നത് വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാത്ത ചില കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടെന്ന് വെക്കാം, അത് നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മളെ അത് ബാധിക്കുന്നില്ല. അതുമാതിരിയുള്ള ചില കാര്യങ്ങൾ നമ്മളുടെ എത്രയോ ജന്മങ്ങളിൽ മുമ്പ് ആയിരുന്ന ചില വേദനകളോ അല്ലെങ്കിൽ ഭയമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫ്രസ്ട്രേഷനോ ഒക്കെ അതിൻ്റെയൊക്കെ മെമ്മറീസ് നമ്മളുടെ ഈ കുട്ടയിലകത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ പുതിയതായിട്ട് ഒരു പോസിറ്റീവായിട്ടുള്ള സാധനത്തിന് നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത് മനസ്സ് ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ അൺയൂസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അൺവൃത്തിയായിട്ടുള്ള കുറേ കാര്യങ്ങളെടുത്ത് പുറത്താക്കും. എന്നാലേ ഈ മന്ത്രത്തിനകത്ത് കയറാൻ പറ്റും. അപ്പോൾ ഈ പ്രക്രിയയാണ് നമ്മളെ സാധാരണ മനുഷ്യനെ മനസ്സിലാകാതെ പോകുന്നത്. കാരണം അവൻ മന്ത്രം ജപിക്കുന്ന സമയത്ത് ഒരുപാട് വേണ്ടാത്ത ചിന്തകൾ വരുന്നതാണ് പറയുന്നത്. ഈ വേണ്ടാത്ത ചിന്തകൾ എന്ന് പറയുന്നത് ശരിക്കും വേണ്ടാത്ത തന്നെയാണ്, നമ്മളുടെ ജീവിതത്തിന് വേണ്ടാത്ത തന്നെയാണ്. അതുകൊണ്ടാണ് ശരീരം മനസ്സ് പുറത്തേക്ക് ആക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മളൊരു ദോഷമായിട്ടല്ല കാണുന്നത്. മനസ്സിനെ നിങ്ങൾ സാക്ഷിയായിട്ട് നിൽക്കുക.
മനസ്സിൽ നിന്നും ഈ മന്ത്രം ജപിക്കുക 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 ഈ ഉള്ളിൽ നിന്ന് കാര്യങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ പുറത്തേക്ക് വരുന്നതിനെ നിങ്ങൾ തടഞ്ഞു വെക്കാതിരിക്കുക, അതിനെ പിടിച്ചു വെക്കാതിരിക്കുക, അതിനെ കണ്ടിന്യൂ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക, ഇതൊന്നും ചെയ്യാതിരിക്കുക, സാക്ഷിയായിട്ടിരിക്കുക. ഇതാണ് ധ്യാനം. അപ്പോൾ അതിനെ ബെസ്റ്റ് എന്ന് വെച്ചാൽ ഈ ഉപാസന മൂർത്തിയെ ആരാണോ നിങ്ങളുടെ ഉപാസന മൂർത്തി, മന്ത്രത്തിൻ്റെ അധിപതിയായിരിക്കുന്നു, ആ ഉപാസന മൂർത്തിയെ മാത്രമായിട്ട് നിങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കുക. അപ്പം അതിന് നിങ്ങൾക്ക് എക്സ്റ്റേണലായിട്ട് ഒരു പടം വെക്കുകയോ ഒരു വിഗ്രഹം വെക്കുകയോ ഒരു അമ്പലത്തിലിരിക്കുകയോ എന്തെങ്കിലും ഒരു ഉപാധിയായിട്ട് ഒരു സിമ്പലായിട്ട് എന്തെങ്കിലും ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കണ്ണു തുറന്നു നോക്കുക, വീണ്ടും പ്രാർത്ഥിക്കുക. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത് ഒരു ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമല്ല. അപ്പം അതിങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ അകത്തിരിക്കുന്ന അൺവാണ്ടഡ് ആയിട്ടുള്ള കുറേ ജങ്ക് ഇത് മുഴുവൻ നമ്മൾ ഈ മന്ത്രത്തിൻ്റെ ഇഫക്റ്റ് കൊണ്ട് പോകും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്തിട്ട് നമ്മളുടെ ചിത്തം ശുദ്ധിയാകും. അബോധ മനസ്സ്, ചിത്തം എന്ന് പറയുമ്പോൾ വേക്കിംഗ് മനസ്സ് മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കപ്പെടുന്നത്, മനസ്സ് മൊത്തത്തിലാണ് എടുക്കുന്നത്. അതിൽ ഉപബോധ മനസ്സുണ്ട്, അപബോധ മനസ്സുണ്ട്, സബ്ലിമിനൽ കോൺഷ്യസ്നസ്. അപ്പോൾ അതെല്ലാം പ്യൂരിഫൈഡ് ആയാൽ മാത്രമേ നമ്മൾ ആ ഒരു റൈറ്റ് ആയിട്ടുള്ള ഒരു റിസപ്റ്റിക്കിളായിട്ട് ഒരു ദൈവ ചൈതന്യത്തിനോ ഒരു ഇൻസൈറ്റിനോ ഒരു വെളിപാടിനോ ഒക്കെ നമ്മൾ തയ്യാറാകുന്നത് അപ്പോഴാണ്. അപ്പോൾ ഇതൊരു ഗ്രാജുവൽ പ്രോസസ്സാണ്. അത് നിങ്ങളുടെ ഈ പാതയിലുള്ള അല്ലെങ്കിൽ ഈ ആഗ്രഹം, മോക്ഷത്വമുള്ള ആഗ്രഹം എത്രത്തോളം ശക്തമായിരിക്കുന്നു അത്ര ശക്തമായിട്ട് തന്നെയായിരിക്കും ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ പുരശ്ചരണം എന്നുള്ളതാണ് നമ്മൾ ഈ മന്ത്രജപത്തിൻ്റെ അല്ലെങ്കിൽ മന്ത്രസാധനയുടെ കൾമിനേഷനായിട്ട് പറയപ്പെടുന്നത്. ഇനി നമുക്ക് പുരശ്ചരണം എന്താണെന്ന് നോക്കാം. അപ്പം മന്ത്രദീക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഓരോരുത്തർക്കും ഓരോ പരമ്പരയുണ്ട്. ആ പരമ്പരയിലനുസരിച്ചിട്ട് നിയമങ്ങളുണ്ടാവും, അതിൻ്റെ അനുസരിച്ചിട്ടുള്ള ക്രിയകളുണ്ടാവും, ഡ്രസ് കോഡ് ഉണ്ടാവും, അങ്ങനെ ഫുഡ് കോഡ് ഉണ്ടാവും, അങ്ങനെ പലതും ഉണ്ടാവും. ഇതൊക്കെ നിങ്ങൾ മുമ്പേ തീരുമാനിച്ച് നിങ്ങളുടെ ശരീരത്തിനും ഉതകുന്ന രീതിയിലുള്ള ഒരു സാധനക്രമം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാനിത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, മന്ത്രം വാങ്ങിച്ചാൽ മാത്രം പോരാ, നിങ്ങൾക്ക് ആ മന്ത്രം നിങ്ങളുടെ ശരീരത്തിനും ആത്മാവിനും പുരോഗമനം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ഉപകരണമായിട്ട് മാറണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു ബാധ്യതയാണ്. ഈ മൂലമന്ത്രം കിട്ടിയിരിക്കുന്ന മന്ത്രവും ആ മന്ത്രത്തിൻ്റെ ദേവതയും നിങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ബാധയായി നിൽക്കും. അതൊന്നുകിൽ ഈ ജന്മത്തിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരും, അതല്ല എന്നുണ്ടെങ്കിൽ അടുത്ത ജന്മത്തിലേക്ക് അത് കാര്യം ഓർപ്പ് ചെയ്യും. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് വേണം ഈ കാര്യത്തേക്ക് മുന്നോട്ട് പോകാൻ. അതാണ് ഞാൻ പറഞ്ഞ ആദ്യമേ നമ്മൾ ആദ്യം തീരുമാനിക്കേണ്ടത് നമ്മളുടെ സ്വാധ്യായം എന്നുള്ള ആദ്യമാണ് ആസ്പെക്ട്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ജീവിതത്തിൽ, അതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സാധന അല്ലെങ്കിൽ ആധ്യാത്മികത എന്നൊക്കെ പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് അത് ഒരു സോഷ്യലിസ്റ്റ് ടെൻഡൻസിയിൽ എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയ സാധനമല്ല.
താത്വികമായിട്ട് പറയാം, ഇപ്പം അഹം ബ്രഹ്മാസ്മി നമ്മൾ പറയുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് റോഡേ പോകുന്ന ഒരു തെരുവ് പട്ടിയോ ഞാനും അല്ലെങ്കിൽ നിങ്ങൾ ആരാധിക്കുന്ന ഗുരു ഒന്നാവുമോ? താത്വികമായിട്ട് ഒന്നാകും, പക്ഷെ പ്രായോഗിക തലത്തിൽ ഒന്നാവില്ല. അതുകൊണ്ട് തന്നെ ഈ ആധ്യാത്മികത എന്ന് പറയുന്നതോ എന്നുവെച്ചാൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ജീവിതത്തിൻ്റെ അപ്പുറത്തായിട്ട്, അതിന് മുകളിലായിട്ട്, അതിനും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് നമ്മളൊരു ആധ്യാത്മികതയിൽ കയറുന്ന സമയത്ത് അത് എത്രത്തോളം പ്രായോഗികമാകും എന്ന് നമ്മൾ ചിന്തിക്കണം. ഓരോരുത്തരും ഓരോ സ്റ്റേജിലാണ് നിൽക്കുന്നത്, ഓരോ ആവശ്യങ്ങളാണ് നിൽക്കുന്നത്, ഓരോരുത്തരുടെ കഴിവ് ഓരോന്നാണ്, ഓരോരുത്തരുടെ ബേസിക് ആയിട്ടുള്ള ടെൻഡൻസീസ്, ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ നിർവഹിക്കണം. എന്നുവെച്ചാൽ ഒരു ശരാശരി മനുഷ്യനായിട്ട് ഒരു നല്ല ജോലി കിട്ടുക, നല്ലോണം പഠിക്കുക, നല്ല ജോലി കിട്ടുക, വിവാഹം കഴിക്കുക, ഒരു കുടുംബം നടക്കുക, വാഹന വസ്തുക്കളൊക്കെ വാങ്ങുക, അങ്ങനെ ഒരു റിട്ടയർഡ് ലൈഫായിട്ട് സുഖമായിട്ട് ജീവിക്കുക എന്നുള്ള സങ്കല്പത്തെ ആൾക്കാരാണെങ്കിൽ ആധ്യാത്മികതയിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ആധ്യാത്മികതയിൽ ഒന്നും നിങ്ങൾക്ക് തരാനുള്ള സ്കോപ്പ് ഇല്ല. ആധ്യാത്മികത തന്നെ ആ അർത്ഥ വാക്കിൻ്റെ തന്നെ അത് ഭൗതികത്തിന് മുകളിൽ നിൽക്കുന്നൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് അതാണ് ശാസ്ത്രങ്ങളിൽ പറഞ്ഞത് മുമുക്ഷത്വം എന്നുള്ളൊരു ആവശ്യം, എന്നുവെച്ചാൽ മോക്ഷം വേണം എന്നുള്ള ആഗ്രഹം അതിതീവ്രമായിട്ട് വന്നാൽ മാത്രമേ അതിലേക്കുള്ള ജീവിതത്തിലേക്ക് നമ്മൾ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അഭ്യാസം വേണം, വൈരാഗ്യം വേണം, മുമുക്ഷത്വം വേണം. അപ്പൊ ഈ അഭ്യാസം വരണമെന്നെങ്കിൽ ഇപ്പോൾ ഒരാൾക്ക് ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ ശൈലിയിൽ തൃപ്തനാണെങ്കിൽ പിന്നെ അദ്ദേഹം എന്തിനാണ് ഒരു ആധ്യാത്മികത എന്ന് പറഞ്ഞ സംഭവത്തിലേക്ക് കടക്കുന്നത്? ഇതില് ഈ വൈരാഗ്യം എന്നുള്ള ഫാക്ടറാണ് ഞാൻ പറയുന്നത്. എന്നുവെച്ചാൽ കിട്ടാത്ത മുന്തിരി പൊളിക്കെന്ന് പറഞ്ഞത് കൊണ്ട് ഇപ്പോൾ എക്സിസ്റ്റൻഷ്യൽ ലെവലിൽ ഒരു നല്ല ജോലിയോ അല്ലെങ്കിൽ നല്ല ജീവിതം കിട്ടാത്ത ഒരാൾ എന്നാൽ പിന്നെ ഞാൻ സന്യാസിയായി കളയാം അല്ലെങ്കിൽ ആ തന്ത്രത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അബദ്ധമാണ്. അപ്പോൾ അതിനർത്ഥം ഞാൻ പറയുന്ന വെച്ചാൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ചിന്താഗതികളെയോ അല്ലെങ്കിൽ കോൺസെപ്റ്റിനെയോ നമ്മൾ പിൻപറ്റാതിരിക്കുന്നതാണ് നല്ലത്. നമ്മളുടെ എനർജി വേസ്റ്റാണ്. അപ്പം അതുകൊണ്ട് നമ്മളാണ് ആ വൈരാഗ്യം എന്ന് പറയുന്നത് അതൊരു ശ്മശാന വൈരാഗ്യവും ആകരുത്. അത് ഫേമസ് ആണ് ശ്മശാന വൈരാഗ്യം. അപ്പപ്പോൾ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഫ്രസ്ട്രേഷൻ വരുന്ന സമയത്ത് ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ സന്യാസിയാവാൻ ശ്രമിക്കും. പക്ഷേ അവൻ്റേതായിട്ടുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് വന്നു കഴിഞ്ഞാൽ അവൻ പഴയതായിരിക്കും തിരിച്ചു വരുന്നില്ലേ? അതുകൊണ്ട് അങ്ങനത്തെ ഒരു കാര്യം പോരാ. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു ക്ലാസിക്കൽ എക്സാമ്പിൾസ് ബുദ്ധനാണ്. ബുദ്ധനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് എല്ലാം ഉണ്ടായിരുന്നു. നല്ല സ്റ്റേറ്റസ് ഉണ്ടായിരുന്നു, രാജകുമാരനായിരുന്നു, നല്ല ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായ സമയത്ത് പക്ഷെ അദ്ദേഹത്തിന് വൈരാഗ്യം ഉണ്ടാകുന്നത് ഈ ദുഃഖം എന്നുള്ള ഫാക്ടറെ കണ്ടുപിടിക്കാനുള്ള ആ തീവ്രമായിട്ടുള്ള ആഗ്രഹം വന്നുകൊണ്ട് അദ്ദേഹം ഇതിനെല്ലാം ഉപേക്ഷിച്ച് പോവുക ചെയ്തു.
അപ്പൊ അതാ ശരിക്കും സന്യസിക്കുക, അല്ലെങ്കിൽ ഒന്നിനെ റിനൗൺസ് ചെയ്യുക. ഇതൊക്കെ ചെയ്യാൻ പറ്റിയതെങ്കിൽ എന്തെങ്കിലും ഉള്ള ആൾക്കാർക്ക് മാത്രമേ റിനൗൺസ് ചെയ്തിട്ട് അർത്ഥമുള്ളൂ, അല്ലേ? ഇപ്പോൾ അദ്ദേഹത്തിന് രാജ്യം ഉണ്ടായിരുന്നു, കുടുംബം ഉണ്ടായിരുന്നു, അതിനെ വേണ്ടാന്ന് വെച്ചത് കൊണ്ടാണ് അതിന് ആ സന്യാസത്തിന് പ്രസക്തി വന്നത്. ഇപ്പൊ ഇവിടുത്തെ ആൾക്കാർ 80% 90% ആൾക്കാരും ഇവിടെ പരാജയമാണ്, എക്സിസ്റ്റൻഷ്യൽ ലെവലിൽ പരാജയമാണ്. അപ്പൊ പിന്നെ എല്ലാം ത്യജിച്ചിട്ട് ഞാൻ സന്യാസിയാവാന്ന് പറയുമ്പോൾ അതിലെവിടെ സന്യാസികളുള്ളത്? അവരെന്തിനാ ത്യജിച്ചിരിക്കണത്? ത്യാഗം എന്ന് പറയുന്നത് ശരിക്കും രാമകൃഷ്ണ ദേവൻ പറയുന്നൊക്കെ പറയുന്ന മാതിരി തന്നെ തന്നെ വേണ്ടെന്ന് വെക്കുന്നതാണ്. അല്ലാതെ താൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാപ്പിയോ ചായയോ പോയി കാശി കൊണ്ടുപോയിട്ട് ഉപേക്ഷിക്കുകയല്ല സന്യാസം. അല്ലെങ്കിൽ വസ്ത്രം മാറിയിട്ട് തലമുണ്ടനം ചെയ്ത് വേറൊരു പേരാക്കിയിട്ട് ഇരിക്കുന്നതുമല്ല സന്യാസം. അപ്പൊ ഇത് നമ്മളുടെ മനസ്സിലകത്ത് നമ്മളുടെ അഹങ്കാരം എന്നുള്ള ആ ബോധത്തിനെ എന്നാണോ നമ്മൾ ത്യജിക്കുന്നത്, അല്ലെങ്കിൽ എന്നാണോ സമർപ്പണം ചെയ്യുന്നത്, അന്നാണ് ശരിക്കും ആധ്യാത്മികത തുടക്കം വരുന്നത്. ഇത് നിങ്ങൾ ഇപ്പോൾ ഭഗവത്ഗീതയിൽ നോക്കിയാൽ അറിയും, കൃഷ്ണൻ്റെ അടുത്ത് അർജുനൻ ഇങ്ങനെ വാതോരാതെ ഗംഭീരമായിട്ടുള്ള സന്യാസത്തിനെ പറ്റിയൊക്കെ പ്രസംഗിക്കുന്നുണ്ട്. ഞാൻ ഇവരൊക്കെ കൊന്നിട്ട് കൗരവന്മാരെ കൊന്നിട്ട് എന്ത് നേടാൻ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ സന്യസിക്കാൻ പോകുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം അദ്ദേഹം ഒരു ശ്ലോകം പറയുന്നുണ്ട്, കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമിത്വാം ധർമ്മസമ്മൂഢചേതഃ. ഈ വാക്ക് പറഞ്ഞ ശേഷമാണ് എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത്, ഇതൊക്കെ ഞാൻ പറഞ്ഞാലും ഞാൻ ഈ കർമ്മഭൂമിയിൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ള ധർമ്മസങ്കടത്തിൽ ചെന്ന് പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നീ എന്നെ ശിഷ്യനായി സ്വീകരിച്ച് എനിക്ക് മാർഗനിർദ്ദേശം തരണം എന്നാണ് ആ അപേക്ഷ. അതുവരയ്ക്കും ശ്രീകൃഷ്ണ ഭഗവാൻ ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നു. ഇത് കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം ഗീത പറഞ്ഞു കൊടുക്കുന്നത്. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഏതൊരു തന്ത്ര സാധന ചെയ്യുന്ന ആൾക്കാർക്കും വേണ്ട ആദ്യത്തെ ഗുണം ഇതാണ്, ആത്മസമർപ്പണമാണ്. നമ്മൾ മിക്കവാറും ഇവിടുത്തെ ഗുരുക്കന്മാരത്തൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഓൾറെഡി നിങ്ങൾ പുസ്തകം വായിച്ചിട്ടുണ്ടാവും, നിങ്ങൾ വേറെ ഗുരുക്കന്മാരെ കണ്ടിട്ടുണ്ടാവും. എന്നിട്ട് നിങ്ങളൊരു ഗുരുടത്തിന് പോകുന്ന സമയത്ത് ആ ഗുരുവിനെ നിങ്ങൾ നിങ്ങളുടെ അറിവ് കൊണ്ട് നിങ്ങളെ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഗുരു ഇങ്ങനെ പറഞ്ഞില്ലല്ലോ, ഈ ഗുരു ഇങ്ങനെ ഇരിക്കുന്നല്ലോ, അദ്ദേഹം ഈ വാക്ക് പ്രയോഗിച്ചല്ലോ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ പറയുന്ന സമയത്ത് ആ ഗുരു നിങ്ങൾക്ക് എന്തെങ്കിലും തരണമെന്നുണ്ടെങ്കിൽ ആ തരാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് നിങ്ങൾ പോകുന്നത്, അല്ലേ? അപ്പൊ ഇതാണ് ഈ ആത്മസമർപ്പണത്തോട് കൂടിയിട്ട് വേണം. എന്ന് വെച്ചാൽ വിനയം ഉണ്ടാകണം എന്നാണ് അടിസ്ഥാനപരമായിട്ട് പറയുന്നത്. വിനയം എന്നുള്ള വാക്കിനർത്ഥം കാലിൽ വീണിട്ട് കേണപേക്ഷിക്കുക, അല്ലെങ്കിൽ അങ്ങനെ കാലിൽ വീഴുക എന്നുള്ളതല്ല അതിനർത്ഥം. വിനയം എന്നുള്ളതാണ്, നയം ഇല്ലാതെ ഇരിക്കുക എന്നുള്ളതാണ് ആ വാക്കിനർത്ഥം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിനയം. അപ്പൊ നയമില്ലാതെ ഇരിക്കുന്ന അവസ്ഥയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ, നയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ബിസിനസ് ട്രാൻസാക്ഷനാണ്. നയം പ്രകടമാക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ഒരു കാര്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു നയപ്രഖ്യാപനത്തോടു കൂടിയാണ് ചെയ്യുന്നെങ്കിൽ ആ കർമ്മം തീർച്ചയായിട്ടും അതിൽ ലിമിറ്റഡ് ആയിരിക്കും. അപ്പോൾ ഈശ്വരനെ പ്രാപിക്കാൻ പോകുന്ന ഒരാൾക്ക് ഒരു നയമുണ്ടാവാൻ പറ്റില്ല. എന്നുവെച്ചാൽ ഈശ്വരനെ അനുഭവിച്ച ശേഷം ഞാൻ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് എന്ത് കിട്ടും എന്നുള്ള ചോദ്യത്തിന് ആ ചോദ്യത്തോടു കൂടിയാണ് നമ്മൾ സാധന ചെയ്യുന്നെങ്കിൽ അതിൽ വിനയമില്ല. അപ്പോൾ ഞാൻ പറയുന്നത് വിനയം ആദ്യമേ ഉണ്ടാകണം. വിനയം നമ്മൾ കൾട്ടിവേറ്റ് ചെയ്തെടുക്കപ്പെടുന്ന കാര്യമല്ല. എന്നുവെച്ചാൽ ഞാൻ ബോധപൂർവം വിനയനായിരിക്കുക എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അങ്ങനെ പലരും നമ്മൾ സ്റ്റേറ്റ്മെന്റ് കേൾക്കാറുണ്ട്, ഞാനൊന്നുമില്ല ഞാനൊന്നുമില്ലെന്ന് പറയും. പക്ഷേ ഈ പറയുന്നതിൽ മാത്രമേ ഉള്ളൂ, വാക്കിൽ മാത്രമേ ഉള്ളൂ. അവരാ പറയുന്ന സമയത്ത് അവർ വളരെയധികം ശക്തമായിട്ട് തന്നെ അവരെന്താണെന്നുള്ള ബോധത്തോടു കൂടി തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മൗനം വിദ്വാന ഭൂഷണം എന്ന് പറയുന്നത്. അദ്ദേഹം പറയുന്നുമില്ല, നിഷേധിക്കുന്നുമില്ല. ബുദ്ധനും അങ്ങനെയാണ്, ചോദിച്ചാൽ നിഷേധിക്കുന്നുമില്ല, അത് അക്സെപ്റ്റ് ചെയ്യുന്നുമില്ല. അപ്പോൾ ഞാൻ പറയുന്നത് യഥാർത്ഥമായിട്ടുള്ള ഒരു മുമുക്ഷുത്വമുള്ള ഒരാൾക്ക് ആദ്യം വേണ്ടത് വിനയമാണ്.